സിഹറിൻ്റെ ചില ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. സിഹർ ഏറ്റ് കഴിഞ്ഞാൽ, ഒരു വീട്ടിലുള്ള കുടുംബത്തിന് സിഹർ ഏറ്റ് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള മിണ്ടാപ്രാണികൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ മിണ്ടാപ്രാണികളുണ്ടെങ്കിൽ അവർക്കാണത് കൂടുതലായി ബാധിക്കുക. ശേഷം നമ്മളിലേക്കാണത് കടന്നു വരിക. എന്ന് വെച്ചാൽ ഈ മിണ്ടാപ്രാണികൾ പെടുന്നതിന് മരിക്കുക. അതായത് ഒരു കുഴപ്പമില്ലാത്ത ഉഷാറോട് കൂടി നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്ന ആട് പെട്ടെന്ന് ചത്തുപോവുക. അതുപോലെ തന്നെ വീട്ടിലുള്ള കോഴി തൂങ്ങുക, പെട്ടെന്ന് ഒരു കുഴപ്പമില്ലാത്ത കോഴിയാണ്, യാ പെട്ടെന്ന് തന്നെ അതിന് സൂക്കേട് പിടിച്ച് ദീനം പിടിച്ച് അത് ചത്തു പോവുക. അതുപോലെ തന്നെ നമ്മൾ ജോലി സംബന്ധമായിട്ട് ഇതൊക്കെ ചെറിയ ചെറിയ തുടക്കങ്ങളാണ് ആദ്യം ഇങ്ങനെ കാണിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു മറ്റേ ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത് എങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൈത്തൊഴിൽ ചെയ്യുന്നു എങ്കിൽ, ആ ചെയ്യുന്ന ജോലി നമ്മളെ ആരോ തടയുന്ന പോലെ നമുക്ക് തോന്നുക. തടയുന്ന പോലെ എന്ന് ഉദ്ദേശിച്ചത് ഞാൻ പറയുന്നത് ഈ ജോലി, ഈ സാധനം ഒരു ടൂൾ, നമ്മൾ ഉപയോഗിക്കുന്ന ടൂളുകളുണ്ടാവുമല്ലോ, ജോലി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഹാമറോ സ്പാനറോ ഇതൊക്കെ അടുത്തുണ്ടെങ്കിലും അത് നമുക്ക് കാണാത്ത പോലെ, അതായത് കാണാതെ ആവുക. മറ്റൊരാൾ നമ്മളുടെ അടുക്കിലേക്ക് വരികയാണ്, അയാൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് ഈ സാധനം ഉണ്ടാവും. അങ്ങനെ നമ്മൾ സമയം നഷ്ടപ്പെട്ടു പോവുക, ജോലി നീണ്ടു പോവുക, ജോലിയിൽ പല ബുദ്ധിമുട്ടുകളും വരിക. അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകൾക്ക് വയ്യാതെ ആവുക, വയ്യാതെ ആവുക. അങ്ങനെ നമ്മുടെ സമ്പാദ്യം മുഴുവനും രോഗത്തിന് വേണ്ടിയിട്ട്, രോഗ രോഗ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട്, ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചിലവാക്കുക. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുന്ന പണം അത് അത് നമ്മൾ അധ്വാനിച്ച പണമാണല്ലോ, അത് സമ്പാദിച്ചത് മുഴുവനും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു കൊടുക്കുക. അത് മാത്രമല്ല, അവിടെ സ്കാനിങ്ങും വളരെ പല പരിശോധനകളിലും ഈ രോഗത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടിന് ഒരു കുഴപ്പമില്ലാന്ന് തെളിയുക. ശാരീരികമായ ബുദ്ധിമുട്ട് എന്ന് വെച്ചാൽ ഈ ബുദ്ധിമുട്ട് അവരുടെ പല ഇപ്പോൾ ഒരാൾക്ക് കിഡ്നി പരിശോധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, ക്യാൻസറിനുള്ള പരിശോധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ, പല രോഗത്തിനും ടെസ്റ്റ് ചെയ്തിട്ടും ആ ടെസ്റ്റിലൊക്കെ അയാൾ പാസ്സായി, കുഴപ്പമില്ല. അപ്പോൾ അയാളുടെ ഈ ഒരു രോഗം, ശാരീരികമായ ബുദ്ധിമുട്ട് അയാളെ വിട്ടുപോവാതെ അയാൾ അലറിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ ഈ രോഗം അയാൾക്കില്ല, എവിടെ നോക്കിയിട്ടും അയാൾക്ക് കുഴപ്പമില്ല, ഡോക്ടർമാർ വിധി എഴുതിയെങ്കിലും ശാരീരികമായ അസ്വസ്ഥതകളെ ആ രോഗിയെ വേട്ടയാടുക, ഇത് സിഹറിൻ്റെ ഒരു ലക്ഷണമാണ്.
അത്യാവശ്യമായി നമ്മൾ ഒരിടത്തേക്ക് പോകേണ്ട ഒരു സന്ദർഭം വന്നാൽ നമുക്ക് ആ ഇറങ്ങുന്ന ധൃതിയിൽ മൂത്രശങ്ക വരിക. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്താണ് നമുക്ക് മൂത്രശങ്ക കടന്നു വരിക. അതായത് നമുക്ക് ഭക്ഷണം കഴിക്കുന്ന ആ സമയത്ത് കഠിനമായ മൂത്രശങ്ക വരിക. യാ എവിടേക്കെങ്കിലും ആ അർജൻറ്റായിട്ട് പോകുന്ന സമയത്ത് മൂത്രശങ്ക കടന്നു വരിക. അതുപോലെ തന്നെ നിരന്തരമായിട്ട് നമുക്കുണ്ടാകുന്ന തലവേദന, അത് പല സ്ഥലങ്ങളിലും നമ്മൾ പോയി കാണിച്ച് അവിടെയൊക്കെ നല്ല കുഴപ്പമില്ല, തലക്കും നമുക്ക് പല പ്രശ്നങ്ങൾക്കും ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടും അവിടെ അതിനൊരു കുഴപ്പമില്ലയെന്ന് ഡോക്ടർമാർ വിധി എഴുതിയാലും ഈ തലവേദന നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുക, കഠിനമായിട്ടുള്ള തലവേദന. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ, ഒരാൾക്ക് ഒരു കല്യാണം നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ അതിന് പല തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ. വിവാഹം എന്നുള്ളത് അവൻ ഇറങ്ങി തിരിച്ച് ആ ഒരു കുട്ടിയെ പോയി കണ്ടാൽ അതിൻ്റെ പിറ്റേ ദിവസം അയാൾക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളും കുഴച്ചിലുകളും ക്ഷീണവും ബുദ്ധിമുട്ടും തലവേദനയും അയാളെ വേട്ടയാടുക. ഇങ്ങനെ ഈ കല്യാണം നമ്മൾ എന്താ കല്യാണം നമ്മൾ എന്താ പോയി നോക്കിയിട്ട് നോക്കിയതിന് ശേഷമോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നെയോ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുക. അല്ലെങ്കിൽ ഇത് നോക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ഇങ്ങനെ ഓരോ വയ്യായ്കകൾ, സൂക്കേടുകൾ വരിക. നിരന്തരമായിട്ട് ആരാണ് അന്വേഷിക്കുന്നത് അവർക്ക് തടസ്സങ്ങൾ വരിക, അസ്വസ്ഥതകൾ വരിക. അങ്ങനെയൊക്കെ കണ്ടാൽ അതൊരു സിഹ്റിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ നോക്കാൻ ആ ഈ ചെറുപ്പക്കാരന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അത് ഇറങ്ങിത്തിരിക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ കാണുന്നത് എന്നുണ്ടെങ്കിൽ അത് സിഹ്ർ തന്നെയാണ്. സിഹ്ർ അത് അള്ളാഹു പൊറുക്കാത്തൊരു സംഗതിയാണ്. അത്തരക്കാർ മരിക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാവും. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഈമാൻ വേണ്ടേ? ഈമാനൊന്നും ഉണ്ടായില്ല, അല്ല അതുകൊണ്ടല്ലേ ഇപ്പോൾ അവർ ഇതൊക്കെ ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ കൊണ്ട് മാറാത്തൊരു സംഗതിയില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അത്തരക്കാരൻ്റെ കെണികളിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ.